بسم الله الرحمن الرحيم الحمد لله رب العالمين نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إنا نحن نزلنا الذكر وإنا له لحافظون صدق الله العلي العظيم صدق وبلغ رسوله النبي الكريم

ഹൃദ്യസ്ഥമാക്കി എൽമു പഠിക്കാൻ സന്നദ്ധരായ മുതൽമ്യങ്ങൾക്ക് ഖുർആൻ ഹൃദ്യസ്ഥമാക്കാൻ ആവശ്യമായ സ്റ്റഡി നൽകുന്ന ഹാഫിങ്ങളായ അയലിമീങ്ങളെ വാർത്തെടുക്കുന്ന വളരെയേറെ സന്തോഷം ഹൃദയത്തിന് നൽകുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് നമ്മളിവിടെ ആരംഭിക്കുന്നതും നേരത്തെ ആരംഭിച്ച് പല സ്ഥലങ്ങളിലായി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇടപെടുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് അലഹദില്ല അതൊരു വലിയ ഈ എത്രയും ശുക്രു ചെയ്യാൻ നമ്മൾ സന്നദ്ധരാകണം ഇൻഷ നം നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ പുതിയ വിദ്യാർത്ഥികൾക്ക് ഹെഫദുൽ ഖുർആൻ ഉദ്ദേശിച്ചു കൊണ്ടുവന്ന വിദ്യാർത്ഥികൾക്ക് പഠനം ആരംഭിച്ചു കൊടുക്കുക എന്നതാണ് നമ്മുടെ മഖസൂദ് പ്രധാന ഉദ്ദേശം അതുകൊണ്ട് ആദ്യമായി അവർക്ക് സൂറത്തുൽ ഫാത്തിഹ ഓദി കൊടുത്തുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്